Hi friends, welcome back to our channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ പ്ലേസിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ തെക്കുംഭാഗം സെന്റ് ജോസഫ് ഫെറോന ചർച്ചാണ്. നമ്മൾ ഇന്ന് ഇങ്ങോട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ബുധനാഴ്ചയാണ്. ഈ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിലെല്ലാം ബുധനാഴ്ചയാണ് കേട്ടോ നേർച്ച. അങ്ങനെ ഞങ്ങളും ഇന്ന് അങ്ങോട്ട് വന്നേക്കുവാണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ആദ്യമേ അവിടെ ഒരു മാതാവിൻ്റെ കുരിശടിയാണ്. നമ്മളെപ്പോൾ ചെന്നാലും ആ കുരിശടിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടേ പള്ളിയിലോട്ട് പോകാറുള്ളൂ. അങ്ങനെ നമ്മൾ പതിവ് പോലെ കുരിശടിയിൽ പ്രാർത്ഥിച്ചിട്ട് പള്ളിയിലോട്ട് പോകുവാണ്. ബുധനാഴ്ച ദിവസമാണ് ഇവിടെ ഈ ഔസേപ്പിതാവിൻ്റെ വിളക്ക് നേർച്ച. അത് മിക്കവാറും ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിലെല്ലാം ബുധനാഴ്ച ദിവസമാണ് നേർച്ച. നമുക്ക് കൊല്ലം ജില്ലയിൽ തന്നെ കുരീപ്പുഴ സെൻറ്റ് ജോസഫ് ദേവാലയമുണ്ട്. അവിടെയും ഈ വിളക്ക് നേർച്ച തന്നെയാണ്, ബുധനാഴ്ച തന്നെയാണ് അവിടെയും. നമ്മളങ്ങനെ വിളക്കെടുക്കുവാണ്. ഔസേപ്പിതാവിനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് മാതാവുമായിട്ടുള്ള വിവാഹം തൊട്ടാണ്. ഈ മാതാവുമായിട്ടുള്ള വിവാഹം തൊട്ട് ഔസേപ്പിതാവിൻ്റെ മരണം വരെ ഔസേപ്പിതാവുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അത് അങ്ങനെ 14 ഗ്രോട്ടയായിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ പ്രാർത്ഥനയും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ വിളക്കുമായിട്ട് ആ ഓരോ സ്ഥലങ്ങളിലും ചെന്ന് പ്രാർത്ഥിച്ച് അവസാനം 14 സ്ഥലവും കഴിഞ്ഞിട്ട് പള്ളിക്കകത്ത് പോകും. അവിടെ ഔസേപ്പിതാവിൻ്റെ ഒരു ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപം, വലിയൊരു രൂപമുണ്ട്. അപ്പം നമ്മൾ അവസാനം അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നേ. കായലിൻ്റെ തീരത്തുള്ള പള്ളിയാണ് കേട്ടോ ഇത്. ഇവിടെ ഈ കായൽ തീരത്ത് ബെഞ്ചൊക്കെ കെട്ടിയിട്ടേപ്പുണ്ട് നമുക്കിരിക്കാനായിട്ട്. അപ്പം വൈകുന്നേരമാണല്ലോ സാധാരണ നമ്മളിങ്ങനെ വിളക്കെടുക്കാനൊക്കെ വരുന്നത്. ആ സമയത്ത് അവിടെ ഇരിക്കാൻ സൂപ്പറാട്ടോ. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി അറ്റ്മോസ്ഫിയറാണ് അവിടെ. ഞങ്ങൾ എപ്പോൾ വന്നാലും കുറച്ച് സമയം അവിടെ ഇരുന്നിട്ടേ തിരികെ പോകാറുള്ളൂ. അങ്ങനെ പതിവ് പോലെ ഞങ്ങളവിടെ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ അവിടെ നേരത്തെ കണ്ടത് തെക്കുംഭാഗം പള്ളിക്കോടി ദളവാപുരം ബ്രിഡ്ജാണേ. തെക്കൻ കേരളത്തിലെ വലിയ ബ്രിഡ്ജെന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. അവിടെ ഞങ്ങൾ കയറി നിന്നു. അവിടെ നിന്നിട്ട് ആ പാലത്തിൽ നിന്നിട്ട് ഈ പള്ളി കാണാനായിട്ട് സൂപ്പറാട്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ആ പാലത്തിലോട്ടൊക്കെ പോയത്. പക്ഷെ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ബസ്സൊക്കെ വരുന്ന കാരണം അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ കഥയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം തന്നെ സമയം ഒരുപാട് വൈകി. നമുക്ക് തിരിച്ച് പോകണം, മക്കളെ ട്യൂഷൻ കഴിഞ്ഞിട്ടൊക്കെ വിളിക്കണം, ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിയും നമുക്ക് ഈ പെരുന്നാളും ഉത്സവം സീസണൊക്കെ ആയതുകൊണ്ട് പള്ളിയും അമ്പലമൊക്കെ കാണാമായിരുന്നു. ഇത് നമ്മുടെ പാമ്പ അമ്പലമാണേ.
അവിടെയും നന്നായിട്ട് അലങ്കരിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. നമ്മുടെ പാവുമ്പ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്നാക്സൊക്കെ മേടിക്കാൻ കടയിൽ കയറി. അവിടുന്ന് പിന്നെ നമ്മൾ അന്നൂസിന് ട്യൂഷന് കഴിഞ്ഞ് വിളിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. പോകുന്ന വഴി ലാസ്റ്റ് നമ്മൾ കാണുന്നത് നമ്മുടെ സ്വന്തം കോയിവിള പള്ളിയാണ് കേട്ടോ. അവിടെയും പെരുന്നാളായതുകൊണ്ട് എല്ലാം അലങ്കരിച്ചൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.